സംരക്ഷിക്കേണ്ടവരുടെ കൈകളിൽ പോലും നമ്മുടെ കുഞ്ഞുങ്ങൾ സുരക്ഷിതരല്ല. നൊന്തു പ്രസവിച്ച കുഞ്ഞിനെ ജീവനറ്റ നിലയിൽ കാണേണ്ടി വരുന്ന ഏതൊരു മാതാവിന്റെയും ആ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത പിതാവിന്റെയും കുടുംബത്തിന്റെയും അവസ്ഥ വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. സ്കൂളിലും വീട്ടിലും ഒരേപോലെ പാറിപ്പറന്നു നടന്നിരുന്ന ആ കുഞ്ഞു പൂമ്പാറ്റ ഇനിയില്ല. ജനുവരി ഇരുപത്തിയെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് നാല് വയസ്സുകാരി അന്നുമോൾക്കായി അമ്മ ബിനിറ്റ പകൽ താരാട്ടുപാട്ടുപാടി. അമ്മയുടെ പൊന്നുമോൾ ഉറങ്ങൂ, കുഞ്ഞെ ഉറങ്ങുറങ്ങൂ. എന്നാൽ ഇനി ഒരിക്കലും ഉണരാത്ത ഉറക്കത്തിലായിരുന്നു അവൾ. മകളുടെ അന്ത്യയാത്രാവേളയിൽ അമ്മയുടെ താരാട്ടുപാട്ട് കേട്ട് കരിമ്പനക്കുളം തിരുഹൃദയ പള്ളിയിൽ സംസ്കാര ചടങ്ങിനെത്തിയവർ കരയാതെ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചെങ്കിലും അതിനനുവദിച്ചില്ല. ഓരോരുത്തരും ചങ്കുപൊട്ടിക്കരഞ്ഞു. മാസങ്ങൾ മുൻപായിരുന്നു Gienna Ann Jitto എന്ന അന്നുമോൾ school കെട്ടിടത്തിന് മുകളിൽ നിന്നും വീണു മരിക്കുന്നത്. ബംഗളൂരു ഹെന്നൂർ ചലിക്കര ഡൽഹി പ്രീ സ്കൂളിൽ വെച്ചാണ് സംഭവം. മണിമല പൊന്തൻപുഴ കുറുപ്പൻ പറമ്പിൽ ജിറ്റോ ടോമി ജോസഫ്, ബിനിറ്റ തോമസ് ദമ്പതികളുടെ മകളാണ് ജിയന്ന. മകളുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നാണ് തുടക്കം മുതൽ മാതാപിതാക്കൾ ആരോപിക്കുന്നത്. കുഞ്ഞിന് പരിക്കേറ്റപ്പോൾ മുതൽ school അധികൃതരുടെ വിശദീകരണത്തിൽ വൈരുദ്ധ്യങ്ങൾ ഉണ്ടായിരുന്നതായും പറയുന്നു. ചൊവ്വാഴ്ച ഉച്ചയോടെ കുഞ്ഞ് കളിക്കുന്നതിനിടെ വീണെന്നായിരുന്നു ആദ്യം school അധികൃതർ പറഞ്ഞിരുന്നത്. പിന്നീട് school കെട്ടിടത്തിന്റെ രണ്ടാം നിലയിൽ നിന്നും വീണെന്ന് മാറ്റി പറഞ്ഞു. കുഞ്ഞിനാദ്യം കൃത്യമായ ചികിത്സ നൽകാനോ മികച്ച ആശുപത്രിയിൽ കൊണ്ടുപോകാനോ school അധികൃതർ തയ്യാറായില്ലെന്നും മാതാപിതാക്കൾ ആരോപിച്ചു. ശേഷം മാതാപിതാക്കൾ എത്തിയാണ് ബംഗളൂരുവിലെ ആസ്റ്റർ സി എം എ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. നാല് ദിവസം ആശുപത്രിയിൽ കഴിയുകയും പിന്നീട് മസ്തിഷ്ക മരണം സംഭവിക്കുകയും ചെയ്തു. അതോടൊപ്പം കുഞ്ഞിനെ നോക്കാൻ ഏൽപ്പിച്ചിരുന്ന ആയ കുഞ്ഞിനോട് മോശമായി പെരുമാറിയിരുന്നുവെന്നും മാതാപിതാക്കൾ പറഞ്ഞിരുന്നു. ചിലപ്പോൾ അവരായിരിക്കും കുഞ്ഞിനെ കൊലപ്പെടുത്തിയതെന്നും മാതാപിതാക്കൾ ആരോപണം ഉന്നയിച്ചു. ഒറ്റയ്ക്ക് ഒരു കുഞ്ഞ് എങ്ങനെ ടെറസിലെത്തുമെന്ന കാര്യത്തിൽ സംശയമുണ്ടെന്നും മാതാപിതാക്കൾ ആരോപിച്ചു. അതോടൊപ്പം തന്നെ മാതാപിതാക്കൾ ഉന്നയിക്കുന്ന മറ്റൊരു കാരണം സ്കൂളിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യാൻ ശ്രമിച്ചെന്നും പല ദൃശ്യങ്ങളും സി സി ടി വി ലഭ്യമല്ലെന്നുമാണ്. സംഭവത്തിന് പിന്നാലെ മലയാളിയായ പ്രധാനാധ്യാപകൻ Thomas Cherian phone switch off ചെയ്ത് ഒളിവിൽ പോയിരുന്നു. എന്നാൽ അന്വേഷണം അട്ടിമറിക്കുന്നതായി കുടുംബം ആരോപിച്ചു. വ്യക്തമായ തെളിവുകൾ ഉണ്ടായിട്ടും അധികാരികളുടെ ഭാഗത്തു നിന്നും അനാസ്ഥയാണ് ഉണ്ടാകുന്നത്. ഇത്തരം അനാസ്ഥകളാണ് പിന്നീടുണ്ടാകുന്ന ഓരോ ജീവനും വില പറയേണ്ടി വരുന്നത്.